എന്താ നമ്മുടെ പരിപാടി അതുവരെയായി? എന്താ പരിപാടി?
ഇതാ അമ്മ അച്ചാർ ഉണ്ടാക്കണം മോനെ, മാങ്ങ മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ്.
മാങ്ങാച്ചാറല്ലേ തന്നെ?
ഒക്കെ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ
അപ്പം എന്നാൽ പിന്നെ ഇതാ നല്ലെണ്ണയും കൊണ്ടാണ് ഉണ്ടാക്കണത്.
ഓ റെഡി. അതാണ് നല്ല മണവും ടേസ്റ്റും ഉണ്ടാവുള്ളൂ അല്ലേ അമ്മ?
ആ
ഇപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു.
ആ എണ്ണ ചൂടായി.
ഏയാ
ഇതാ അമ്മ അതിലേക്ക് കടുകിട്ട് കൊടുക്കണം.
കടകില്ലേ?
എന്നാ മോനെ ഉലുവയും വറമുളകും ഇട്ട് കൊടുക്കണം.
ഉലുവ അല്ലേ? ഉലുവയിട്ടു, വറമുളകിട്ടു,
വറമുളക്, ഇതാ വെളുത്തുള്ളി ചതച്ചത്,
ചതച്ച വെളുത്തുള്ളി,
കറുവേപ്പില.
കറിവേപ്പില. ഇതമ്മ വെളുത്തുള്ളിയൊക്കെ വാടിയില്ലമ്മാ?
വാടി അതിലേക്ക് വേണ്ട പൊടികൾ അമ്മ ദാ ഇട്ട് കൊടുക്കണം.
ആ എന്തൊക്കെയാ അമ്മ പൊടികൾ?
ഇത് അച്ചാർ പൊടി, ആ ഇത് നമ്മുടെ സാധാ മുളക് പൊടി, ആ ഇത് കാശ്മീർ മുളക് പൊടി, ആ ഒരു നിറവും ഒക്കെ ചന്തം കിട്ടാൻ വേണ്ടിയിട്ട് അത്.
അച്ചാർ പൊടി, എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ആ
ഇതാ ഉപ്പ്,
ഉപ്പ്,
കായപ്പൊടി.
കായപ്പൊടി.
ആ
എല്ലാ പൊടികളെ കൂടി ഒന്ന് എണ്ണയിൽ നല്ലപോലെ വാർട്ടെല്ലാം
എണ്ണയിൽ നല്ലോണം വാടിയ ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് നമ്മൾ വെള്ളം ഒഴിക്കും, ചുടുവെള്ളം.
അല്പം
വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒന്ന് നമുക്ക് ഗ്രേവി ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
കുറച്ച് വെള്ളം അല്ലേ?
ആ
ഇനി എന്താ അമ്മ ഒഴിക്കുക?
കുറച്ച് വിനാഗിരി.
വിനാഗിരി അല്ലേ?
ആ അപ്പോൾ ഒരു രണ്ട് ദിവസമോ നമുക്ക് കുറച്ച് ദിവസം എടുത്ത് വെക്കുകയാണെങ്കിലും കേട് വരില്ല വിനാഗിരി ഒഴിക്കുമ്പോൾ.
കേട് വരില്ല.
ആ നമ്മൾ കുട്ടികളും മക്കളൊക്കെ കഴിക്കുന്നത് കൊണ്ട് അധികം ചേർത്തില്ല, കുറച്ച്.
അല്പം
ഗ്രേവിയൊക്കെ അതാ നല്ല സെറ്റായിട്ടുണ്ട്.
ഒന്ന് തവ കുറച്ച് കുറുകിയ മാങ്ങിടാ അല്ലേ?
മാങ്ങയിട. ആ
ഗ്രേവിയൊക്കെ തിളച്ച് വന്നാ
എല്ലാം തിളച്ചതാ കുറുകണു. അപ്പം അമ്മ അതിലേക്ക് മാങ്ങയിട്ട് കൊടുക്കണം.
തന്നെ നമ്മുടെ മാങ്ങാച്ചാറ് സദ്യക്കൊക്കെ ഉണ്ടാക്കണ മാങ്ങാച്ചാറ് റെഡിയായില്ലമ്മ.
അതെ ആയി റെഡി.
ഈ വെളുത്തുള്ളി ഇട്ടത് കൊണ്ട് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ടമ്മ.
അത് നമ്മളിനി എണ്ണയിൽ മുളക് പൊടി എല്ലാം ചൂടാക്കുന്നത് കൊണ്ട് കളറ് നല്ല ചന്തം കിട്ടും.
ചന്തം കിട്ടുകയും ചെയ്യാം,
ഇനിയിപ്പോൾ ഇത് ചൂടാറി പറഞ്ഞാൽ ശരിക്കും കുഴമ്പ് പാകത്തിന് അച്ചാറ് നമ്മൾക്ക് എന്താ പറയുക, നല്ല ടേസ്റ്റും ഉണ്ടാവും.
കുറുന്നനെയായിട്ടിരിക്കും. നമ്മുടെ വീട്ടിൽ അധികം ഇരിക്കേണ്ടി വരില്ല, വേഗം കാലിയാവുമല്ലോ.
ഒരുപാട് വെന്തുടഞ്ഞാൽ പറ്റില്ല.
ആ
അപ്പോൾ ഒരു ഒറ്റ തള മാങ്ങ അതിൽ വേകുമല്ലോ,
ആ ചൂട്ടിൽ കറണാവും മതിയില്ലപ്പോ.
മതി.
അമ്മ അമ്മൻ്റെ മാങ്ങച്ചാറ് റെഡിയായി. എന്താ കാണാൻ തന്നെ നല്ല ചന്തമുണ്ട്. ചന്തം മാത്രമല്ല, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പം നിങ്ങളും
എല്ലാവരും ഇതേപോലെ വെച്ച് നോക്കുക.
അമ്മൻ്റെ മാങ്ങാച്ചാറ് പോലെ നിങ്ങളും വെച്ച് നോക്കുക. അമ്മയ്ക്ക് അഭിപ്രായങ്ങളൊക്കെ പറയുക.